ചിത്തിര നക്ഷത്രം ജൂലൈ ആഗസ്റ്റ് മാസത്തിലെ കണക്ക് പ്രകാരം ഇവിടെ പറയുന്നു. ശത്രുക്കളുടെ ഉപദ്രവത്തെ അതിജീവിക്കുവാനുള്ള ആത്മവിശ്വാസം വർദ്ധിക്കും. ജീവിതത്തിൽ മൊത്തത്തിലൊരു അടക്കം ചിട്ടയും ഉണ്ടാകുന്നതാണ്. തൊഴിൽ രംഗത്ത് ദീർഘവീക്ഷണത്തോടു കൂടി പെരുമാറും. കഷ്ടനഷ്ടങ്ങളിൽ നിന്ന് മുക്തി ഉണ്ടാകും. സാമ്പത്തിക നിലയിൽ ഉയർച്ച കാണുന്നു. സ്വന്തം താല്പര്യങ്ങൾക്ക് മങ്ങലേൽക്കാതെ പ്രവർത്തിക്കുന്നതാണ്. കടബാധ്യതകളിൽ നിന്നും രക്ഷപ്പെടുവാൻ നന്നെ പ്രയാസപ്പെടും. എല്ലാ എതിർപ്പുകളെയും ആത്മബലം കൊണ്ട് നേരിട്ട് പരാജയപ്പെടുത്തും. ചില പുതിയ ഉത്തരവാദിത്തങ്ങളും ചുമതലകളും ഏറ്റെടുക്കേണ്ടതായി വരും. കാർഷിക മേഖലയിൽ ഏർപ്പെട്ടിരുന്നവർക്ക് കാലം അനുകൂലമാണ്. എന്നാൽ വ്യാപാരികൾക്ക് പ്രതീക്ഷിച്ചത്ര നേട്ടം കാണുന്നില്ല. ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനു വേണ്ടി പണം ചെലവഴിക്കും. പിതാവിൻ്റെ രോഗം മനസ്സ് അസ്വസ്ഥമാക്കും. ചിലവുകൾ അധികരിക്കും. പ്രയത്നത്തിനനുസരിച്ചുള്ള ഫലം കിട്ടുകയില്ല. പുതിയ സുഹൃത്തുക്കൾ ഉണ്ടാകുന്നതാണ്. അഭിപ്രായ വ്യത്യാസം പരിഹരിക്കാൻ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകും. പ്രവർത്തന രംഗത്ത് വൻ പുരോഗതി ഉണ്ടാകും. മേലുദ്യോഗസ്ഥരുടെ പ്രശംസ നേടും. കലാകാരന്മാർക്കും കാലം അനുകൂലമാണ്. വാഹനയോഗം കാണുന്നു. കൂട്ടക്കച്ചവടത്തിൽ ഏർപ്പെടരുത്. ആയത് ധനനഷ്ടത്തിനിടയാകും. ഷെയർ ബിസിനസ്സിൽ നഷ്ടം സംഭവിക്കാനിടയുണ്ട്. നാൽക്കാലികളിൽ നിന്ന് പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടം ഉണ്ടാകും. ക്രയവിക്രയങ്ങളിൽ വിജയം കാണുന്നു. ഇതാണ് ചിത്തിര നക്ഷത്രം ജൂലൈ ആഗസ്റ്റ് 2025-ലെ കാര്യങ്ങൾ. നിങ്ങളുടെ നാൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കൂടുതലറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി.